യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് ഇപ്പോഴെങ്കിലും നമുക്ക് മാനസാന്തരപ്പെട്ടുകൂടെ എന്നതിനെക്കുറിച്ചാണ്. ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മാനസാന്തരത്തിനായിട്ട് ഒത്തിരിയേറെ സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ചില വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ, അനർത്ഥങ്ങളിലൂടെയൊക്കെ മാനസാന്തരത്തിന് വേണ്ടി ദൈവം നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. ആ മാനസാന്തരത്തിനുള്ള വിളി തിരിച്ചറിഞ്ഞ് നമുക്ക് ഈശോയിലേക്ക് മടങ്ങി വരുവാനായിട്ട് സാധിക്കണം. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ വലിയ രോഗം വരുന്നതിന് മുമ്പ് ശരീരത്തിൽ ചില അസ്വസ്ഥതകളുണ്ടാകും, ചില അടയാളങ്ങൾ സംഭവിക്കുക. പിന്നീടാണ് നമ്മൾ ചെക്കപ്പിലൊക്കെ പോകുമ്പോഴാണ് അത് വലിയൊരു രോഗമാണെന്നൊക്കെ അറിയുന്നത്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് ചിലപ്പോൾ മാനസികമായിട്ട് ഞെരുക്കമുണ്ടാകാം, ആത്മീയമായ മേഖലയിൽ ഞെരുക്കമുണ്ടാകാം, ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാകാം, കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാം, ജീവിതത്തിൽ അനർത്ഥങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇത് ദൈവം എന്നെ മാനസാന്തരത്തിന് വേണ്ടി വിളിക്കുന്നതാണോ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശോധിക്കണം. തുടരെ തുടരെ അനർത്ഥങ്ങൾ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ സാധിക്കുമെങ്കിൽ ഒരു ധ്യാനത്തിലൊക്കെ പങ്കെടുക്കണം. പറ്റുമെങ്കിൽ നല്ലൊരു കൗൺസിലിങ്ങിന് ഒരു സഹായം നമ്മൾ തേടണം. എന്നിട്ട് ദൈവത്തിൻ്റെ ഹിതം നമ്മൾ ആരായണം. ഒരു പക്ഷേ ഈ സമയം ഇപ്പോഴെങ്കിലും ദൈവം നിന്നെ മാനസാന്തരത്തിന് വേണ്ടി ക്ഷണിക്കുന്ന സമയമായിരിക്കും. പുറപ്പാട് പുസ്തകം നമ്മൾ കാണാം, 7-ാം അധ്യായം തൊട്ട് ഒത്തിരിയേറെ ദുരിതങ്ങൾ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുകയാണ്. നമുക്കറിയാം ആ അധ്യായം തൊട്ട് വായിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഫറവോയുടെ ജീവിതത്തിൽ കുലുക്കം ഒന്നും സംഭവിക്കുന്നില്ല. അവൻ്റെ മനസ്സിലൊരു മാനസാന്തരം സംഭവിക്കുന്നില്ല. പിന്നീട് പ്രിയപ്പെട്ടവരെ, ഇത് സാഹചര്യങ്ങൾ വളരെ വഷളാകുമ്പോഴാണ് ഫറവോയുടെ ജീവിതത്തിൽ ഇത്രയെങ്കിലും മാറ്റം സംഭവിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ ഇന്ന് പ്രശ്നങ്ങളുണ്ടോ? തുടരെ തുടരെ അനർത്ഥങ്ങളുണ്ടോ? അസ്വസ്ഥതകളുണ്ടോ? ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ആത്മാവിൽ അസ്വസ്ഥതകൾ? പറ്റുമെങ്കിൽ ഒരു ധ്യാനം കൂടുക. നിന്റെ ജീവിതത്തെക്കുറിച്ച് ദൈവം എങ്ങനെ നോക്കിക്കാണുന്നു? ഈ അസ്വസ്ഥതകൾ, ചിലപ്പോൾ ഈ രോഗാവസ്ഥകൾ പോലും നിന്നെ മാനസാന്തരത്തിലേക്ക് ദൈവം ക്ഷണിക്കുന്ന അവസരങ്ങളാകാം, നിമിഷങ്ങളാകാം. ഈ ബോധ്യത്തോടെ ജീവിക്കുക. ഇപ്പോഴെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയമെങ്കിലും നീ കർത്താവിലേക്ക് പൂർണ്ണമായിട്ട് തിരികെ, ഈശോയുടെ പ്രിയപ്പെട്ട മകനായി, ഈശോയുടെ പ്രിയപ്പെട്ട മകളായിട്ട് ജീവിക്കുക.
കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴെങ്കിലും മാനസാന്തരപ്പെട്ടുകൊണ്ട് കർത്താവെ നിന്നിലേക്ക് പൂർണ്ണമായിട്ട് തിരിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ, ശക്തി നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.